നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കുടുംബജീവിതത്തിൽ ഒരുപാട് സംസാരിക്കുന്ന സ്ത്രീയും അതെല്ലാം ക്ഷമയോടെ കേൾക്കാൻ തയ്യാറായിട്ടുള്ള ഭർത്താവുമാണെങ്കിൽ ആ കുടുംബജീവിതം വളരെ വിജയകരമായി മുന്നോട്ട് പോകും. അതുപോലെ തിരിച്ചും ഒരുപാട് സംസാരിക്കുന്ന ഹസ്ബൻഡും അതെല്ലാം ക്ഷമയോടെ കേൾക്കാൻ തയ്യാറായിട്ടുള്ള ഭാര്യയാണെങ്കിലും നമ്മൾ ഇടപഴകുന്ന വ്യക്തികൾ ചിലരൊക്കെ ഒരുപാട് നന്നായിട്ട് സംസാരിക്കുന്നവരായിരിക്കും. എന്നാൽ മറ്റു ചിലരാകട്ടെ വളരെ കുറച്ച് മിതമായിട്ട് മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ. ഈ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളുകൾക്ക് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ. പുരുഷന്മാരെക്കായി കൂടുതലായിട്ട് ഒരുപാട് സംസാരിക്കുന്ന സ്ത്രീകളായിട്ടാണ് കാണപ്പെടുന്നത്. സർവേ പ്രകാരം ഒരു ദിവസം 50,000-ൽ പുറത്ത് വാക്കുകൾ സ്ത്രീകൾ ഉപയോഗിക്കുമ്പോൾ 10,000-ൽ പുറത്ത് വാക്കുകൾ മാത്രമേ പുരുഷന്മാർ ഉപയോഗിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തന്നെ പലപ്പോഴും വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നവരെയും കാണപ്പെടാറുണ്ട്. പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത് നന്നേ സംസാരം കുറവുള്ള ആളുകൾ ഭയങ്കര ബുദ്ധിമാന്മാരാണെന്നാണ്. അത് പറയാനുള്ള കാരണം ചിലപ്പോൾ ഇതായിരിക്കാം, അവർ വെറുതെ സംസാരിച്ച് സമയം കളയാതെ ആ സമയം കൂടെ അവർ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വായനാശീലം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളവരോ മറ്റു കാര്യങ്ങളിൽ ഗവേഷണങ്ങൾക്ക് താല്പര്യമുള്ളവരോ അവർ ഗവേഷണം നടത്തുന്നവരോ ഒക്കെ ആയിരിക്കാം. രണ്ടാമതായിട്ട് വളരെ കുറച്ച് മാത്രം മിണ്ടുന്നവർ ആവശ്യമില്ലാത്ത സമയം ചെലവഴിക്കത്തില്ല. ആ കിട്ടുന്ന സമയം മുഴുവൻ അവർ പരമാവധി നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അവർക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ അവർ വീണ്ടും എഴുതുകയോ എന്തെങ്കിലും ബുക്കെടുത്ത് വായിക്കുകയോ അല്ലെങ്കിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുകയോ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവർ വെറുതെ ഇരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതും പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ. അവർക്ക് സമയം കിട്ടാഞ്ഞിട്ടല്ല, അവർക്ക് സമയം കിട്ടുവാണെങ്കിൽ പോലും അത് ആവശ്യമില്ലാതെ കൊച്ചു വർത്താനം പറഞ്ഞോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞോ അവർ സമയം വെറുതെ കളയത്തില്ല. ആ സമയം പോലും അവർ അവരുടേതായ അറിവ് നേടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇനി ഈ കുറച്ച് സംസാരിക്കുന്നവർ അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വളരെ വ്യക്തതയുണ്ടായിരിക്കും, വളരെ കറക്റ്റായിട്ട് ആയിരിക്കും അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്കിത് ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ ഇതെൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കില്ല അവർ ചെയ്യുന്നത്. ഇതവർക്ക് വേണം, ഇതെനിക്ക് ഇൻട്രസ്റ്റ് ആണ്, എനിക്ക് താല്പര്യമാണ്, അവർക്ക് താല്പര്യത്തോടു കൂടി അവരത് ചെയ്തിരിക്കും. അതായത് അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും പൂർത്തീകരണം ഉണ്ടാകുമെന്ന് അർത്ഥം. അവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തെറ്റ് വരുന്നതിനുള്ള സാധ്യത വളരെയേറെ കുറവായിരിക്കും. അടുത്തതായിട്ട് ഇത്തരക്കാർക്ക് ശ്രദ്ധ കൂടുതലായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു കഴിവ്, പ്രത്യേക കഴിവുണ്ടായിരിക്കും. നിങ്ങൾ കാണില്ലേ, പലപ്പോഴും പലരും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പല ചിന്തകളായിരിക്കും അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലല്ല ഇത്തരക്കാരെ സംബന്ധിച്ച് അവരൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അവരുടെ ശ്രദ്ധ മുഴുവൻ അതിലായിരിക്കും. ഇത്തരക്കാർക്ക് നല്ല ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. ആ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും അവർ പരിശ്രമിക്കുന്നതും. അതിലൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിക്കൊരു ലക്ഷ്യബോധം ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവരുടെ സംസാരം ഓട്ടോമാറ്റിക്കലി അത് നിന്നു പോകും. കാരണം അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലായിരിക്കും അവർ പരമാവധി ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ശ്രമം ആവുമ്പോഴേക്കും സംസാരം കുറയും. ഈ അധികം മിണ്ടാത്തതായ ആൾക്കാർ ആവശ്യമില്ലാതെ ഒരു കാര്യം അമിതമായി വിശ്വസിക്കാൻ നിൽക്കത്തില്ല. അവർക്കതിനൊക്കെ നല്ല വ്യക്തമായ പ്രൂഫ് ഉണ്ടെങ്കിൽ, അവർക്കത് വിശ്വാസം വന്നാൽ മാത്രമേ അവർ അങ്ങനെ ഒരു കാര്യം വിശ്വസിക്കുകയുള്ളൂ. അതായത് ഒരു അന്ധവിശ്വാസം അവരെ ഭരിക്കുകയില്ല എന്നർത്ഥം.
ഈ അധികം സംസാരിക്കാത്ത ആൾക്കാർ നല്ല ഹൃദയമുള്ളവരായിരിക്കും. അവർ നമുക്ക് നല്ലൊരു ചങ്ങാതിയാക്കി കൊണ്ടു നടക്കാൻ കഴിയും. ഇത്തരക്കാരൊരിക്കലും ചതിക്കുകയില്ല. നമുക്കവരെ പരമാവധി നന്നായിട്ട് വിശ്വസിക്കാൻ കഴിയും. ഒരാളെ പറ്റിക്കണമെന്നോ ചതിച്ചു വല്ലോ നേടണമെന്നോ എന്നുള്ളൊരു ചിന്തയൊന്നും അവരുടെ മനസ്സിലുണ്ടാവില്ല. കാരണം ഇവരുടെ മനസ്സ് മുഴുവൻ എന്താണെന്ന് വെച്ചാൽ അറിവ് സമ്പാദിക്കാനും മറ്റു കാര്യങ്ങളിൽ വായനാശീലം ഉണ്ടാക്കിയെടുക്കുകയോ എഴുത്ത് ശീലം ഉണ്ടാക്കിയെടുക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് ഏതെങ്കിലും നല്ല നല്ല കാര്യങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുകയോ ചെയ്യും ആ സമയം കൂടെ. ഇത്തരക്കാരെ കിട്ടുവാണെങ്കിൽ നമ്മൾ വിശ്വസിച്ച് കൂടെ നിർത്തിക്കൊള്ളുക. ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കണം, ഞാൻ സംസാരിക്കുന്നത് മറ്റുള്ളവർ കേൾക്കണം എന്നുള്ളതാണ് അല്ലേ. അധികം സംസാരിക്കാത്തവരെ സംബന്ധിച്ച് അവർ നല്ലൊരു കേൾവിക്കാരൻ കൂടിയായിരിക്കും. കാരണം അവർക്ക് വെറുതെ വളവളാ സംസാരിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് സംസാരിക്കാൻ മാറ്റർ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എന്ന് കരുതി മറ്റാൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാനോ ഒരാൾ സംസാരിക്കാനായിട്ട് തന്നെ മുന്നിൽ വരുമ്പോഴത്തേക്ക് അതിനെ സംസാരിക്കാൻ സമ്മതിക്കാത്ത വിധം അവർ നിൽക്കുകയൊന്നും ചെയ്യത്തില്ല. ഇത്തരക്കാർ നല്ല ക്ഷമയുള്ള ആൾക്കാരാണ് കേട്ടോ. ഉദാഹരണമായിട്ടൊരു തർക്കം നടക്കുന്ന സ്ഥലത്ത് അവിടെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ ഈ ഇത്തരക്കാർ വെറുതെ ആവശ്യമില്ലാതെ അതിൻ്റെ ഇടയ്ക്കൊന്നും കയറി തലയിടില്ല. ഇനി അവരെപ്പറ്റി തന്നെയാണ് പറഞ്ഞ് തർക്കം ഉണ്ടെങ്കിൽ പോലും. ഈ കൂടുതലും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത് എന്താണെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ സംസാരിക്കുന്നത് കൊണ്ടാണല്ലേ. ക്ഷമയില്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നത്. ഒരാൾ ഒന്ന് പറഞ്ഞ് അത് കേട്ടുകൊണ്ടിരുന്ന വ്യക്തി 10 പറഞ്ഞ് ഇങ്ങനെ ആകുമ്പോഴത്തേക്കാണ്. അതേ പക്ഷെ അവിടെ സൈലൻ്റായി നിന്ന് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ സോൾവായി പൊക്കോളും. ഇങ്ങനെ അധികം മിണ്ടാത്തവരാണെങ്കിൽ നമ്മൾ എത്ര അവരെ ദേഷ്യം പിടിപ്പിക്കാൻ ചെന്നാലും അവർ ചിന്തിച്ചേ പ്രവർത്തിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വേണ്ടിയിടത്ത് മാത്രമേ ഇടപെടുകയുള്ളൂ, അതും മിതമായി മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. ഇത്തരക്കാർക്കുണ്ടാകുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ചിന്തയിൽ ഒരിക്കലും ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊരു ചിന്ത വരത്തില്ല കേട്ടോ. അവർക്ക് കൂട്ടുകാരൊക്കെ വളരെ കുറവായിരിക്കും, പക്ഷെ ഒരിക്കലും അവർക്ക് ആ ഫീലിങ്സ് ഉണ്ടാവത്തില്ല. ഇത്തരത്തിലുള്ളവരുടെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്ന് പറയുന്നത് അവർ തന്നെയായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ചിന്തയിലായിരിക്കും, നല്ല കാര്യങ്ങൾ വായിച്ച പുസ്തകത്തെ പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്താവണമെന്നതിനെ പറ്റിയായിരിക്കും ചിന്തിക്കണം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഞാൻ എന്തായി തീരണം, എൻ്റെ ഭാവി എങ്ങനായി തീരണം എന്നതിനെ പറ്റിയുള്ള ചിന്തയും അതിലേക്ക് വേണ്ട യാത്രയുമായിരിക്കും. ഇതിലൊക്കെ മേലെ ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ളവരുടെ ഫാമിലി എന്ന് പറയുന്നത് വളരെ ആരോഗ്യപരമായ സന്തോഷകരമായ കുടുംബജീവിതം ഉള്ളവരായിരിക്കും. ഇവർ ബുദ്ധിശാലികളായതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ കിടന്ന് സംസാരിക്കത്തില്ല, ക്ഷമയുള്ളവരാണ്, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ഫാമിലിയിൽ വളരെ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ളവരാണോ നിങ്ങൾ? വേഗം കമൻറ്റ് ചെയ്തോട്ടോ.